കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട് പൂർണ്ണമായും തകർന്നു ആറംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു ചേലച്ചുവട് ചെമ്പകപ്പാറ മൂലയിൽ സിദ്ധാർത്ഥന്റെ വീടാണ് ശക്തമായ കാറ്റിലും മഴയിലും തകർന്നു വീണത് കഴിഞ്ഞ രാത്രി പത്തുമുപ്പതോടെയായിരുന്നു ആറംഗ കുടുംബം താമസിച്ചിരുന്ന വീട് ശക്തമായ മഴയിലും കാറ്റിലും തകർന്നു വീണത് ചേലച്ചുവട ചെമ്പകപ്പാറ മൂലയിൽ സിദ്ധാർത്ഥന്റെ വീടാണ് തകർന്നു വീണത് വീടിന്റെ മുൻഭാഗം ഇടിയുന്ന ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത് രാത്രിയിൽ തന്നെ പ്രദേശവാസികൾ ചേർന്ന് ഇവരെ അയൽവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചു ശക്തമായ കാറ്റിൽ വീട് തകർന്നു അറുപേരായിരുന്നു വൈ വീടിന് ഒരു സൗണ്ട് ഈ കേട്ടപ്പോൾ ആ ഞങ്ങൾ പേടിച്ച് പോയ എന്നാ പുറത്ത് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കട്ട ഓരോന്നായിട്ട് താഴ്ത്തോട്ട് പോയിരുന്ന കണ്ട് ഞങ്ങൾ ചേട്ടൻ നേരം പറഞ്ഞപ്പോൾ പിള്ളേരെയും കൂടി ചെണ്ടിറങ്ങിക്കോളാൻ പറഞ്ഞു അങ്ങനെ ഇറങ്ങി നാട്ടുകാരെല്ലാവരും കൂടി ഓടിക്കൂടി ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങൾ തുണികളും മറ്റുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി അന്നേരത്തേക്ക് മൊത്തം തകർന്നു വീഴുമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീടിനായി അപേക്ഷ നൽകിയെങ്കിലും ഈ കുടുംബത്തിന് വീട് ലഭിച്ചിരുന്നില്ല സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി സ്വീകരിച്ച് വീട് നിർമ്മിച്ച് നൽകുവാൻ നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബത്തിന്റെ അഭ്യർത്ഥന ന്യൂസ് ബ്യൂറോ ഇടുക്കി